എന്ത് ചെയ്യുന്നു ഞാൻ ചോദിക്കുന്നില്ല. ഇതൊക്കെ തന്നെ ആണ്. അത് നമ്മളെ പോലെ തന്നെ.
പൂജാ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തിയിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ വേദിക്ക് ഇരുവശത്തേക്കും മാറേണ്ട.
ഒന്ന് മാറ്റി കൊടുക്കല്ലോ.
ഒന്ന് ബാക്കിലോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട്.
ഇത് നമ്മുടെ ചടങ്ങാണ്. അതൊക്കെ നേരത്തെ. ആ ശരി, തിരുമേനി, വഴി സൈഡ്. രക്ഷപ്പെടണം കേട്ടോ. ഇവിടെ ഒന്ന് സൈഡിലേക്ക് മാറുക.
ആരതി ഗായത്രി ദേവിയുടെ സംവിധാനത്തിൽ അംജിത് എസ് കെ, അഭിലാഷ് പിള്ളை, ഉർവശി, സിനീഷ് അലി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന PABLO Party. ഈ ചിത്രത്തിൽ പൂജയ്ക്കെത്തിയ എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ശ്രീനേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കാൻ.
എല്ലാവർക്കും നമസ്കാരം. ഈ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഞാൻ സ്ക്രിപ്റ്റിന് സമർത്ഥമായ രീതിയിൽ സംസാരിക്കാം. ഞാൻ സ്ക്രിപ്റ്റ് ഫ്ലാഷ് ബാക്കിലേക്ക് പോവുക. ആദ്യത്തെ ഫ്ലാഷ് ബാക്ക് ആവുന്നതുകൊണ്ട് വിഷമമുണ്ട്. അതായത് വർഷം കുറച്ചായി ഗുരുവായൂരിൽ ഒരു പ്രൊഡ്യൂസർ കൂട്ട ബസ്സുകളുണ്ട്. അതുകൊണ്ട് നല്ല പണവുമുണ്ട്. അതുകൊണ്ട്.
സംസാരിക്കും.
ബ്ലെസ്സിങ്സ് ഉണ്ടാവണം. പിന്നെ എല്ലാത്തിനും നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എന്തായാലും ബെറ്റർ ആക്കും. പക്ഷേ എല്ലാത്തിനും നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഇന്നെൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് ചോറ്റാനിക്കര അമ്മ തന്നത്. അതിൽ ഒരുപാട് സന്തോഷം. അഭിലാഷ് ചേട്ടൻ, ആരതി ചേച്ചി, വിപിൻ, രഞ്ജിൻ ചേട്ടൻ, ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിലുള്ള എല്ലാവരും എൻ്റെ ഫാമിലിയാണ്. എനിക്ക് ഒരു സിനിമാ ബന്ധത്തിലുപരി എൻ്റെ ഒരു കുടുംബാംഗങ്ങളെ പോലെയാണ്. അപ്പം it feels like തിരിച്ച് വീട്ടിലേക്ക് വരുന്ന പോലെ തന്നെയുള്ളൊരു ഫീലിംഗ് ആണ്. ഞാൻ എൻ്റെ ഏതൊരു ഇൻ്റർവ്യൂ